ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ ജ്യോതിഷ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ പുതുവർഷത്തിലേക്ക് ആശംസകൾ നേരുന്നു. ഇന്ന് നമ്മൾ നക്ഷത്ര ജ്യോതിഷ ഫലവുമായി കുറെ കാര്യങ്ങളൊക്കെ ഇനിയും നിങ്ങൾക്ക് തുടർച്ചയായി വന്നുകൊണ്ടേയിരിക്കും. അതിൽ പ്രകാരം ഇന്ന് പറയുന്നത് നമ്മൾ പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തിന്റെ കാര്യമാണ്. നക്ഷത്ര ജ്യോതിഷത്തിൽ പാപദോഷങ്ങളുള്ള അല്ലെങ്കിൽ നക്ഷത്ര ദോഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നക്ഷത്രത്തിന്റെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ അവർക്ക് അങ്ങോട്ട് ഉയർച്ചയാണ് ഉണ്ടാകാൻ പോകുന്നത്. ചില സമയങ്ങളിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ആ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ആ സമയം അവർ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ദോഷഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം. ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു നക്ഷത്രം കൂടിയാണത്. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്ര രാശിയിലെ അനിഴം നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. അനിഴം നക്ഷത്രത്തിന് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ വിദേശ തൊഴിൽ ലാഭത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗൃഹം മോടി പിടിപ്പിക്കുക അല്ലെങ്കിൽ പുതിയ ഗൃഹത്തിലേക്ക് താമസം മാറ്റുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരാൻ പോകുന്നു. സേനാ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റമുണ്ടാകും. അതുപോലെ തന്നെ സ്വന്തം വീട്ടിൽ നിന്നും വാസസ്ഥാനം വെടിഞ്ഞ് താമസിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടി വരുന്നുണ്ട്. വ്യാപാരികൾക്കാണെങ്കിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. വിവാഹം നടക്കാതിരുന്ന സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹ ആലോചനകൾ തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരു കാലം കൂടി വന്നു ചേരുന്നു. കോടതികളിൽ നിലനിന്നിരുന്ന കേസുകളൊക്കെ നല്ല വിജയം വരിക്കും. അനുകൂലമായ സമയമാണ്. സാമ്പത്തികമായ മേൽഗതി കൈവരിക്കും. പ്രണയബന്ധങ്ങളിൽ അനുകൂല തീരുമാനം കൈക്കൊള്ളാൻ പറ്റിയ സമയങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബന്ധുജന സഹായം വർദ്ധിക്കുകയും അതുകൊണ്ട് പ്രയോജനങ്ങളും നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകും. അപ്പോൾ ദോഷ ശമനത്തിനായി ചില നേർച്ചകളും വഴിപാടുകളൊക്കെ കഴിക്കുന്ന പോലെ പാപ ദോഷങ്ങളൊക്കെ ഉള്ളവരത് മാറ്റിയെടുക്കണം. ശനിദോഷ പരിഹാരങ്ങൾക്ക് പ്രതിക്രിയകളൊക്കെ ചെയ്യണം. സാമ്പത്തിക സ്ഥിതിയിൽ നല്ല ഒരു മുന്നേറ്റമാണ് അനിഴ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ നടക്കുവാൻ പോകുന്നത്. വിവാഹം ആലോചിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കുകയും ചെയ്യും. ശാരീരികമായ വിഷമതകളൊക്കെ വിട്ടൊഴിഞ്ഞ് നല്ല ഒരു ആരോഗ്യത്തിലേക്ക് പോകും. വിദേശത്ത് തൊഴിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റിയ സമയമാണ്. സ്വകുടുംബം അല്ലെങ്കിൽ ഒന്നിലധികം തവണ മംഗളകർമ്മങ്ങൾ എല്ലാവരുമായി പങ്കെടുക്കുവാൻ പോവുക തന്നെ ചെയ്യുന്നൊരു കാര്യമാണ്. ഇരുചക്ര വാഹനമുള്ളവർക്ക് അത് മാറ്റി വാങ്ങുവാനും അതുപോലെ തന്നെ വലിയ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അത് വാങ്ങുവാനുള്ള ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും. ചില സമയങ്ങളിൽ ലോട്ടറി ഭാഗ്യങ്ങളുമൊക്കെ ഉണ്ടാകും. അത് നിങ്ങളെ ഒരു പരീക്ഷണം എന്ന രീതിയിൽ തന്നെ നിങ്ങൾ ലോട്ടറി എടുക്കുക. തീർച്ചയായും അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. പരീക്ഷണങ്ങളാണല്ലോ ചില വിജയങ്ങളിലേക്ക് പോവുക. അതുപോലെ രോഗദുരിതത്തിൽ നിന്നൊക്കെ ആശ്വാസം വരുമെന്ന് പറഞ്ഞതുപോലെ സ്ഥിരമായി ഉണ്ടായിരുന്ന അലർജി രോഗങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്ന ഒരു കാലം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം എന്ന് പറയുന്നത്. പതിവിൽ കൂടുതൽ യാത്രകൾ, അത് ചിലപ്പോൾ പല ആവശ്യങ്ങൾക്കായിട്ട് വേണ്ടി വരും, മറ്റുള്ള ഉദ്യോഗങ്ങൾക്കായിട്ടൊക്കെ വേണ്ടി വരും. അതുപോലെ പ്രദോഷവ്രതം അനുഷ്ഠിച്ച് ശിവഭജനം നടത്തുന്നത് ഗുണകരമാണ് എന്നുള്ളതാണ്. ബിസിനസ് രംഗത്തൊക്കെ നേട്ടമുണ്ടാകും. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ മികവ് പ്രകടിപ്പിക്കുവാൻ അവസരം ലഭിക്കും. വ്യവഹാരങ്ങളിൽ അനുകൂലമായ വിധി ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് അനിഴം നക്ഷത്രക്കാർക്ക്. സാമ്പത്തിക വിഷമത മാറുന്നത് ഒപ്പം തന്നെ വിദേശത്ത് ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് അത് ലഭിക്കുകയും ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരികയും ഒക്കെ ചെയ്യും. വിവാഹാലോചനകളിൽ അനുകൂല ബന്ധം ലഭിക്കും. ആ ബന്ധം മൂലം ഉയർച്ചയിലൊക്കെ എത്തി നല്ല നിലയിലൊക്കെ വളരെ സാമ്പത്തികമായ ഉയർച്ചയിലൊക്കെ എത്തിച്ചേരാൻ സാധിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകളൊക്കെ അപ്രതീക്ഷിതമായി വന്നു ചേരും. അലസതയൊക്കെ വെടിഞ്ഞ് ദോഷമായ അതിന്റെ ശമനത്തിനൊക്കെ വേണ്ടിയിട്ട് സുബ്രഹ്മണ്യ ഭജന നടത്തുന്നത് നല്ലതാണ്. ആരോഗ്യപരമായ അനുഭവങ്ങളൊക്കെ വരാനിരിക്കുകയാണ് ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അനിഴ നക്ഷത്രക്കാർക്ക്. അതുപോലെ ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായം കൂടുതൽ വർദ്ധിക്കും. ഭൂമി ക്രയവിക്രയം വഴി കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. തൊഴിൽ രഹിതരായിരുന്നവർക്ക് തുടക്കത്തിൽ താൽക്കാലിക ജോലികളും തുടർന്ന് സ്ഥിര നിയമനവും ലഭിക്കും. മത്സര പരീക്ഷകൾ വിജയം നേടാനുള്ള സമയമാണ്. കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഏറ്റവും അനുകൂലമായ സമയമാണ് അനിഴം നക്ഷത്രത്തിൽ പിറന്നവർക്ക് വരുന്നത്. അതുപോലെ തന്നെ ചിലർക്ക് പുതിയ പ്രണയബന്ധങ്ങളൊക്കെ മുട്ടിടും. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധങ്ങൾ ലഭിക്കുകയും ചെയ്യും. ദോഷപരിഹാരങ്ങൾക്കൊക്കെ വിഷ്ണു ഭജനം, വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കൽ എന്നിവ നല്ലതാണ്. അതുപോലെ തന്നെ ഗുണപരമായ നേട്ടങ്ങൾ കൈവരിക്കാവുന്ന കാലമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അനിഴം നക്ഷത്രക്കാർക്ക്. വാക്കുറപ്പിച്ച ഭൂമി വിൽപ്പന വഴി നേട്ടങ്ങൾ ഉണ്ടാകും. സഹോദരൻ, സഹോദരി, സഹപ്രവർത്തകർ എന്നിവരിൽ നിന്ന് സഹായം ലഭിക്കുക വഴി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. രോഗദുരിതത്തിൽ കഴിഞ്ഞവർക്ക് ആശ്വാസം ലഭിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ അവർക്ക് നല്ല ഒരു ആരോഗ്യം ഒക്കെ വീണ്ടെടുക്കാൻ പറ്റിയ സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതലുള്ള സമയങ്ങൾ. സാമ്പത്തിക അഭിവൃദ്ധി വരുന്നതോടൊപ്പം തന്നെ പരിശ്രമം കൊണ്ട് വലിയ വലിയ നേട്ടങ്ങളിലേക്ക് പോകുവാനും സാധിക്കും. അതുപോലെ വിദേശത്ത് ജോലി നഷ്ടപ്പെട്ടവർക്ക് വിദേശത്ത് തന്നെ തിരിച്ചുപോയി പുതിയ ജോലി പ്രവേശിക്കാനുള്ള അവസരമാണ്. ദേവീ സങ്കല്പത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തണം. ദേവീക്ഷേത്ര സന്ദർശനമൊക്കെ അടുത്തുണ്ടെങ്കിൽ നടത്തുന്നത് നന്നായിരിക്കും. ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് അനുഭവത്തിൽ വരുന്നത്. എങ്കിലും സാമ്പത്തിക വിഷമങ്ങളൊക്കെ മാറി വരും. അനിഴ നക്ഷത്രക്കാർക്ക് വലിയ മെച്ചമായ ഒരു കുബേര യോഗത്തിലേക്ക് പോകുന്ന ഒരു സമയമാണ് ഈ വർഷം തുടക്കം മുതൽ കാണുന്നത്. ബിസിനസ്, തൊഴിൽ മേഖല ഇവയൊക്കെ പുഷ്ടിപ്പെടുമെങ്കിലും കുറച്ച് മാനസിക സംഘർഷമൊക്കെ ഉണ്ടായിരിക്കും. പണമൊക്കെ നോക്കി കൈകാര്യം ചെയ്യണം. കടം കൊടുക്കാൻ കൂടുതൽ ശ്രമിക്കാതിരിക്കുക. ലോണുകളൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നവർക്ക് അത് നികത്തിപ്പോകുവാനുള്ള അവസരങ്ങളും വരും. കുടുംബജീവിതത്തിൽ അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ അതൊക്കെ മാറി വീട്ടിൽ സന്തോഷമായി കഴിയുവാനുള്ള അവസരങ്ങളാണ് വന്നുചേർന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കഴിവുകൊണ്ട് തടസ്സങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുന്നവരായിരിക്കും അനിഴ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ അവർക്ക് ഉയർച്ച, നല്ല നേട്ടങ്ങളൊക്കെയാണ് ഉണ്ടാവുന്നത്.
കേസുകളൊക്കെ ഉണ്ടായിരുന്നൊക്കെ അതൊക്കെ ഒത്തുതീർപ്പായി നല്ല രീതിയിലുള്ള ബിസിനസ്സുകളൊക്കെ ആരംഭിക്കാൻ പറ്റിയ സമയമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ സാമ്പത്തികപരമായ ഉന്നമനം കൈവരിക്കുന്ന കാലമാണ്. നോക്കിയും കണ്ടുമൊക്കെ മുന്നോട്ട് പോവുക. ദോഷഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കുക. ശനിദോഷങ്ങളാണ് അനിഴ നക്ഷത്രത്തെ ഭരിക്കുന്നത്. ശനിദോഷം മാറ്റിയാൽ തന്നെ അവർക്ക് കൂടുതൽ അവസരങ്ങൾ വരും. അതുപോലെ ഏജൻസി ജോലികളിൽ നിന്നും ധനപുഷ്ടി ഒക്കെ കിട്ടുന്ന ഒരു സമയമാണ്. അമിത വ്യയം ശീലമാകും. ആരോഗ്യപരമായി അനുകൂലമായിരിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു നേട്ടവും ഉയർച്ചയും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. സന്താനങ്ങൾക്ക് അത്യുന്നതിയും അതുപോലെ തന്നെ കുടുംബത്തിലൊക്കെ നല്ല കർമ്മങ്ങളും അച്ഛനോടും അമ്മയോടുമൊക്കെ ഒരുമിച്ചിരിക്കാനുള്ള സമയങ്ങളുമൊക്കെയാണ്. അരിഷ്ടതകളൊക്കെ വിട്ടൊഴിയുന്ന സമയമാണ്. നഷ്ടപ്പെട്ട മുതലൊക്കെ തിരിച്ചു കിട്ടുന്ന കാലമാണ്. ജീവിതത്തിൽ തിരക്ക് വർദ്ധിക്കും. അത് ജോലിപരമായും മറ്റുള്ള കാര്യങ്ങളുമായൊക്കെ തന്നെയാണ്. അതുകൊണ്ട് കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കുറയാതെ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ നല്ല രീതിയിലുള്ള ഉയർച്ചകളൊക്കെയാണ്. ഫ്ലാറ്റ്, വീട് എന്നിവ വാങ്ങുവാനുള്ള യോഗമുള്ള ഒരു സമയമാണ് ഈ അനിഴ നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് സുബ്രഹ്മണ്യ ഭജനമൊക്കെ നടത്തി മുന്നോട്ട് പോകണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും നേട്ടങ്ങളുള്ള സമയമാണ് അനിഴ നക്ഷത്രത്തിന്. ഇത്രയും നേരം ഈ ജ്യോതിഷ പദ്ധതി കേട്ടിരുന്ന എല്ലാവർക്കും നമസ്കാരം. ഇനിയും അടുത്ത നല്ല വിഷയങ്ങളുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം.